നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരേക്കർ സ്ഥലവും ചെറിയൊരു വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ചേലച്ചുവട് സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും രണ്ടര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും കുരുമുളകും ഏലവും റബ്ബറും കൊക്കോയും കാപ്പിക്കുരുവൊക്കെയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് റബ്ബറുണ്ട് കേട്ടോ. നിലവിൽ നൂറോളം മരം നമുക്കുണ്ട്. ഇതിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന മരമാണ്. എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ഏലകൃഷിയൊക്കെ ആണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണിത്. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. നിലവിൽ പത്ത് ചോടോളമൊക്കെ നമുക്ക് ഏലമുണ്ട്. ജാതി കൃഷിയൊക്കെ ആണെങ്കിലും ചെയ്യുവാൻ നല്ല മേഖലയാണ് കേട്ടോ. നിലവിൽ അഞ്ചോളം ജാതി ഇതിലുണ്ട്. അതുപോലെ തന്നെ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾ കൃഷി ചെയ്തിട്ടുണ്ട്. മലയിഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. ചെറിയ വീടാണ്. നിലവിൽ താമസിക്കുന്നില്ല കേട്ടോ. താമസയോഗ്യമായ വീടാണ്. ചെറിയൊരു മെയിൻ്റനൻസ് ചെയ്താൽ മതി. തേച്ചിട്ടില്ല, തേച്ചെടുത്താൽ നല്ലൊരു വീടാണ്. ചെറിയൊരു വീടാണ് കേട്ടോ. പഞ്ചായത്ത് റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. റോട്ടിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് വീണ്ടും ഇങ്ങോട്ട് വണ്ടി കയറാൻ വഴി വെട്ടിയിട്ടില്ല. വഴി വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കയറി വരുന്നതാണ്. പഞ്ചായത്ത് റോഡിന് മേളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ്. ചെറിയ കോട്ടേജുകൾ, ഹോം സ്റ്റേകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ.
വീടും പരിസരമൊക്കെ നമുക്ക് ഫുള്ളായിട്ട് നിരപ്പാണ് കേട്ടോ സ്ഥലം. നോക്കിയോളേ, ഈ രീതിക്ക് നിരപ്പുണ്ട്. പിന്നെ താഴേക്ക് വരുന്നവരും ഇങ്ങനത്തെ ചെരിവുണ്ട്, തട്ട് തട്ടായിട്ട് താഴേക്ക് ചെരിവേ. താഴെ സൈഡിലാണ് നമുക്ക് റോഡ്, പഞ്ചായത്ത് റോഡ് വന്നിരിക്കുന്നത്. ചെറിയൊരു മൊട്ടക്കുന്ന് പോലെയാണ് നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഷേപ്പ് ഉള്ളത്. കുരുമുളക് കൃഷിയൊക്കെ ആണെങ്കിലും ചെയ്യാൻ പറ്റുന്ന നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. നന്നായിട്ട് കായ്ക്കുന്ന ഒരു കൊടംപുളിയാണ് കേട്ടോ ഇത്. ഈ കാണുന്ന പഞ്ചായത്ത് വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. റോഡിന് മേളിലേക്കാണ് സ്ഥലമുള്ളത്. വെള്ളത്തിനുള്ള സൗകര്യം നമ്മളിവിടെ കുഴിച്ചാൽ വെള്ളം കിട്ടുന്നതാണ്. വലരി, ചെറിയൊരു വലരി ഈ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം മൊത്തം ഒരേക്കർ സ്ഥലത്തിൽ നമുക്ക് തൊണ്ണൂറ്റി ഒമ്പത് സെൻറ്റിനാണ് ഡോക്യുമെൻ്റ് ഉള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില പതിനഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.